തിങ്കളാഴ്ച രാവിലെ 8:50-ഓടെ പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുഡിയിൽ വെച്ചായിരുന്നു അപകടം. ത്രിപുരയിലെ അഗർത്തലയിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ സെൽഡയിലേക്ക് സർവീസ് നടത്തുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിലേക്ക് ചരക്ക് തീവണ്ടി ഇടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ചരക്ക് തീവണ്ടി സിഗ്നൽ തെറ്റിച്ചതാണ് അപകടകാരണമെന്നാണ് വിവരം. ന്യൂ ജൽപായ്ഗുഡി സ്റ്റേഷനിൽ നിന്ന് യാത്രയാരംഭിച്ച എക്സ്പ്രസ് സിലിഗുരിക്ക് സമീപം രംഗപാണി സ്റ്റേഷനടുത്ത് വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ 3 കോച്ചുകൾ പാളം തെറ്റി. രക്ഷാപ്രവർത്തനത്തിനായി പോലീസ് ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ സേന എന്നിവരെ സജ്ജരാക്കിയതായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു. പരിക്കേറ്റവർക്ക് ഉടൻ ചികിത്സ ലഭ്യമാക്കുന്നതിനായി ഡോക്ടർമാരുടെ സംഘവും സജ്ജരാണ്. സംഭവത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അനുശോചനം രേഖപ്പെടുത്തി. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രക്ഷാപ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. റെയിൽവേ, NDRF, SDRF സംഘങ്ങളും ഏകോപനത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.